Manchester ഹീറ്റൺ പാർക്ക് സിനഗോഗിലെ ആക്രമണത്തെക്കുറിച്ചുള്ള വാർത്ത കേട്ട ഉടൻ തന്നെ Elizabeth Davis ടെലിവിഷനിലെ ബ്രേക്കിംഗ് ന്യൂസ് വെച്ചു. സ്ക്രീനിൽ അല്പം ബ്ലറായി വന്ന തീവ്രവാദിയുടെ ചിത്രം കണ്ട് അതാരെന്ന് തിരിച്ചറിയാൻ അവർക്കൊട്ടും കാലതാമസമുണ്ടായില്ല. പോലീസിന്റെ വെടിയേറ്റ് മരിച്ചത് അവരുടെ മുൻ ഭർത്താവായിരുന്നു. 3 ദിവസം മുൻപ് അയാൾ വിളിച്ചു പറഞ്ഞത് ഒരു ഒഴിവുകാല യാത്രയ്ക്ക് പോകുന്നു എന്നായിരുന്നു. കഠിനാധ്വാനിയായ NHS ജീവനക്കാരി Elizabeth Davis ജിഹാദ് അൽ ഷമിയെ വിവാഹം കഴിച്ചത് അവരുടെ കുടുംബത്തെയും സുഹൃത്തുക്കളെയും ഏറെ ആശങ്കപ്പെടുത്തിയ കാര്യമായിരുന്നു. ഏറെ ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വന്ന വിവാഹബന്ധം പക്ഷേ കേവലം 12 മാസം മാത്രമേ നീണ്ടു നിന്നുള്ളൂ. താൻ കിടക്ക പങ്കിട്ട വ്യക്തിയാണ് മതത്തിന്റെ പേരിൽ സിനഗോഗിൽ നിരപരാധികളെ കൊന്നതെന്ന് ഞെട്ടലോടെ മനസ്സിലാക്കുമ്പോഴും പോലീസ് എലിസബത്തിനെയും തേടിയെത്തിയിരുന്നു. ഇസ്ലാമിക് ഡേറ്റിംഗ് ആപ്പ് വഴിയായിരുന്നു ഇസ്ലാം മതത്തിലേക്ക് പരിവർത്തനം ചെയ്ത എലിസബത്ത് അൽ ഷാമിയെ ആദ്യമായി പരിചയപ്പെടുന്നത്. അതീവ ലൈംഗികാസക്തി ഉണ്ടായിരുന്ന അൽ ഷാമി വിവാഹശേഷം തന്നെ ക്രൂരമായി പീഡിപ്പിച്ചിരുന്നു എന്നാണ് 5 മക്കളുടെ അമ്മയായ ഈ 46-കാരി ഇപ്പോൾ ഡെയിലി മെയിലിന് നൽകിയ ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. മാത്രമല്ല, എല്ലാ കാര്യത്തിലും മേധാവിത്വം പുലർത്തുന്ന ഒരു വ്യക്തിയുമായിരുന്നത്രേ അയാൾ. സ്വന്തം മാതാപിതാക്കളുടെ വീട്ടിൽ വെച്ച് പോലും അൽ ഷമി തന്നെ ക്രൂരമായി പീഡിപ്പിച്ചിട്ടുണ്ടെന്ന് എലിസബത്ത് പറയുന്നു. ഗർഭിണിയായപ്പോൾ അത് അലസിപ്പിക്കാൻ ശ്രമിച്ചു. ഗർഭം താനെ അലസിപ്പോയപ്പോൾ അത് അള്ളാഹുവിന്റെ തീരുമാനമായിരുന്നു എന്നായിരുന്നു അദ്ദേഹം പ്രതികരിച്ചത്. എലിസബത്തിനെ ഗർഭധരിക്കാൻ നിർബന്ധിച്ച അയാൾ എലിസബത്തിന്റെ മക്കൾ അമിതമായി പാശ്ചാത്യ സംസ്കാരത്തിന് അടിമപ്പെട്ടതായും പറയാറുണ്ടത്രേ. അക്രമം നടക്കുന്നതിന് 5 ദിവസം മുൻപ് മാത്രമാണ് അയാൾ അവരുടെ വിവാഹമോചന അപേക്ഷയിൽ സമ്മതം അറിയിച്ചത്. 2 പങ്കാളികൾക്കൊപ്പമുള്ള ജീവിതം പരാജയമായതിനെ തുടർന്ന് അല്പം സ്നേഹം പ്രതീക്ഷിച്ചാണ് താൻ ഡേറ്റിംഗ് ആപ്പ് സന്ദർശിച്ചതെന്ന് കഴിഞ്ഞ 20 വർഷക്കാലമായി ഒരു നഴ്സിംഗ് അസിസ്റ്റന്റായി ജോലി ചെയ്യുന്ന Elizabeth Davis പറയുന്നു. എലിസബത്തിന്റെ 5 മക്കളുടെ പിതാവായ ആദ്യ പങ്കാളി ക്യാൻസർ ബാധിച്ച് മരിക്കുകയായിരുന്നു. തുടർന്ന് അവരുടെ ജീവിതത്തിലേക്ക് വന്ന നോർത്ത് വെയിൽസ് സ്വദേശിയും അധികം വൈകാതെ അസുഖബാധിതനായി മരണമടഞ്ഞു. ഈ ഇരട്ട ദുരിതങ്ങളാണ് ഇവരെ ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്യാൻ പ്രേരിപ്പിച്ചത്. ഫാംവർത്തിലെ മോസ്കിലാണ് ഇവർ മതപരിവർത്തനം നടത്തിയത്. ആദ്യമാദ്യം ഇവരുടെ മതം മാറ്റത്തെ കുടുംബക്കാർ എതിർത്തുവെങ്കിലും പിന്നീട് അവരെ അംഗീകരിക്കാൻ തയ്യാറായി. എങ്കിലും കുത്തിനോവിക്കുന്ന ഏകാന്തതയും 2 പങ്കാളികളുടെ മരണങ്ങൾ തീർത്ത വിടവും മറ്റൊരു പങ്കാളിയെ തിരഞ്ഞെടുക്കാൻ അവരെ നിർബന്ധിതയാക്കി. ഒരു ഇസ്ലാം മതവിശ്വാസി വേണം പങ്കാളിയായി വരാൻ എന്ന ആഗ്രഹമാണ് അവരെ ഇസ്ലാമിക് ഡേറ്റിംഗ് ആപ്പിലേക്ക് നയിച്ചത്.